അങ്ങനെ ചിന്തകളെ കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഓക്കെ സ്വാഭാവിക നിദ്ര പോലെ തന്നെ കുറേ സമയം ഇരിക്കുമ്പോൾ തോട്ട്ലെസ് സ്റ്റേജിലേക്ക് എത്തും. അപ്പം നോ മൈൻഡ് സ്റ്റേജിലേക്ക് എത്തണമെങ്കിൽ ആദ്യം കുറേശ്ശെ നമ്മൾ ഈ കിടക്കയൊക്കെ ഒരുക്കുന്ന പോലെ ഉറങ്ങുന്നതിന് മുമ്പ് തയ്യാറാകുക. ഇപ്പം മനസ്സ് കൂടുതൽ ഇളക്കുന്നതുകൊണ്ടല്ലേ പ്രശ്നങ്ങൾ കൂടുന്നത്.
ആ സർ, നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ കേൾക്കുന്ന മറ്റൊരു വാക്കാണ് no mind. No mind, no thought zone.
അതായത് തോട്ട്ലെസ് സ്റ്റേജിനെയാണോ ഉദ്ദേശിക്കുന്നത്?
Yes yes no mind.
ഓക്കെ ഓക്കെ, അങ്ങനെ ഉണ്ടോന്നോ?
അങ്ങനെ ഉണ്ടോ? അത് നമ്മൾക്ക് സാധ്യമാണോ? എല്ലാ മനുഷ്യർക്കും നോ മൈൻഡിൽ ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ നല്ല ഡീപ്പ് സ്ലീപ്പിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി നല്ല സൗണ്ട് സ്ലീപ്പിലാണ്. ആ സമയത്ത് നമ്മുടെ മൈൻഡ് കാമാണ്. അത് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം, ഓർമ്മയില്ല. ഓർമ്മകൾ വരുമ്പോഴല്ല മനസ്സുണരുന്നത്. ഇപ്പം നോ മൈൻഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന്, നല്ല സൗണ്ട് സ്ലീപ്പ് സമയത്ത് മനസ്സ് ബോധമണ്ഡലം ഉറങ്ങി, പക്ഷെ ഉപബോധമണ്ഡലം സജീവമായിട്ടുണ്ട്. തിരിച്ചറിയാത്ത മനസ്സാണ് ഉപബോധം. പക്ഷെ ബോധ മനസ്സ് ഓഫായപ്പം നമ്മുടെ ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് ശരീരത്തിൽ നല്ലതുപോലെ പ്രവർത്തിക്കുന്നു. അതാണ് നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ ഒരു പാട്ടുണ്ട്, രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിലുറങ്ങുന്നു. രാത്രിയിൽ ഞാൻ ഈ തോട്ട്ലെസ് സ്റ്റേജിലാണ്. കാരണം പ്രപഞ്ച മനസ്സുമായിട്ട് കണക്റ്റഡ് ആണ്. പ്രപഞ്ച മനസ്സിനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. അതൊരു തോട്ട്ലെസ് സ്റ്റേജ്. രണ്ടാമത്തെ തോട്ട്ലെസ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഹൈലി ഡീപ്പായിട്ടുള്ള മെഡിറ്റേഷൻ, ചിന്തകളുടെ എണ്ണത്തെ കുറയ്ക്കുന്ന എക്സസൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രക്രിയയാണ്. എക്സസൈസ് നമ്മൾ പെട്ടെന്ന് വ്യായാമം എന്ന് വരും, പ്രാക്ടീസ്.
പ്രാക്ടീസ് പ്രാക്ടീസ്.
അത് ഒന്നും ചിന്തിക്കുന്നില്ല എന്ന് നമ്മൾ തീരുമാനമെടുത്തിരുന്നാൽ ചിന്തകളുടെ കുത്തൊഴുക്കായിരിക്കും. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള തോട്ട്സിലേക്ക് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ നമുക്ക് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ രൂപമുണ്ട്, അതിൽ നോക്കിയിരിക്കും. അല്ലെ ഗുരു ഗുരുപരമ്പരയിലുള്ളവരാണെങ്കിൽ ആ ഗുരുവിനെ ആ പാദചൂടം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഗുരുവിന് പാദ പൂജ ചെയ്യുന്നതും സ്നാനം ചെയ്യിക്കുന്നതും ഹാരം അർപ്പിക്കുന്നതും ഒക്കെ കുറേ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യും. മറ്റു ചിന്തയുടെ കുത്തൊഴുക്ക് കുറയുന്നില്ലേ? അങ്ങനെ അത് രൂപ ഉപാസന എന്ന് പറയും, മെഡിറ്റേഷൻ. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ സ്വയം തന്നെ ചെയ്തിരിക്കുക. നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെ ഒന്നൊന്നായി കണ്ടുകൊണ്ട് ഇരിക്കുക. ഏതെങ്കിലും ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യണം ആദ്യ കാലഘട്ടത്തിൽ. അല്ലെ പല ചിന്ത കയറി വരും. ഞാനൊന്നും ചിന്ത, ഇപ്പോൾ ഒരു കസേര എം ടി ആയിട്ടിട്ടാൽ അവിടെ ആരെങ്കിലും കയറിയിരിക്കും. അത് അതില്ലാതെ വരുത്തണമെങ്കിൽ ആരെങ്കിലും ഒരാളെ പോസിറ്റീവായിട്ടുള്ള ഇരുത്തുക. അപ്പം മറ്റ് ചിന്തയുടെ കുത്തൊഴുക്ക് കുറയും. ഇനി നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ നൂറ് ശതമാനവും ശ്രദ്ധയോടെയാണെങ്കിൽ അതും എന്തായി, മെഡിറ്റേഷൻ പോസ്റ്ററാണ് ആദ്യം. ഇപ്പം നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ എൻ്റെ പുറമെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നെ സംബന്ധിച്ച്, അതെല്ലാം കൂടെ കട്ട് ചെയ്ത് പുറത്തിട്ടിട്ട് ഇപ്പം ഇവിടെ തന്നെയാണ് എൻ്റെ അറ്റൻഷൻ എങ്കിൽ that is also meditation, focused ആണ്.
ആ meditation, focus.
അപ്പം അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതേ ഉള്ളൂ. അങ്ങനെ ചിന്തകളെ കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പം നമ്മൾ ഓക്കെ സ്വാഭാവിക നിദ്ര പോലെ തന്നെ കുറേ സമയം ഇരിക്കുമ്പോൾ തോട്ട്ലെസ് സ്റ്റേജിലേക്ക് എത്തും.
അപ്പം നമ്മൾ ഉറങ്ങുന്ന ആ മൂമെൻ്റ് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ഏത് സ്പോട്ടിലാണ്, ഏത് ടൈമിലാണ്, എത്ര സെക്കൻഡിലാണ് ഉറങ്ങിയെന്ന് അറിയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല, അതൊരു വീഴ്ചയാണ്.
ഉണരുമ്പോഴും അറിയാം, വീഴ്ചയാണ്.
ആ ആ
ഇപ്പം അതിലേക്ക് വീഴുന്ന സമയം നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തയ്യാറാകൽ നാം മെഡിറ്റേഷനെ പറയുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, സാറേ ഞാൻ ഒന്നര മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ ഒരു ഒരുപാട് ചെയ്തിട്ട് മാറുന്നില്ല.
ആ
അപ്പം എങ്ങനെ നിങ്ങൾ മെഡിറ്റേറ്റ്? കണ്ണടച്ചിരിക്കുകയാണ്.
ഉം.
കണ്ണടച്ച് ശരീരം അനങ്ങാതിരുന്നാൽ മെഡിറ്റേഷൻ ആകുന്നില്ല.
ഉം.
അകത്ത് ചിന്തകൾ, അതിൻ്റെ പ്രഹേളിക ഉണ്ടെങ്കിൽ മെഡിറ്റേഷൻ ആകുന്നില്ല.
ആ
കുറേ കഴിയുമ്പോൾ ഉറക്കം വരും, അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടും.
ഉം.
കാരണം ഈ ശാന്തമാക്കാൻ കിടന്ന് സ്ട്രഗിൾ അനുഭവിക്കുകയാണ്.
ആ
അപ്പം നോ മൈൻഡ് സ്റ്റേജിലേക്ക് എത്തണമെങ്കിൽ ആദ്യം കുറേശ്ശെ നമ്മൾ ഈ കിടക്കയൊക്കെ ഒരുക്കുന്ന പോലെ ഉറങ്ങുന്നതിന് മുമ്പ് തയ്യാറാകുക. ശരീരം പരമാവധി ചലിപ്പിക്കാതിരുത്തുക, അതായത് ആസന സിദ്ധി എന്ന് പറയും. അങ്ങനെ ഇരുന്ന് ശരീരത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, പരമാവധി ഇളക്കാതെ. ശരീരം ഇളകിയാൽ മനസ്സിളകും. ഒരു ഗ്ലാസ്സിലെ വെള്ളം പോലെ, ഗ്ലാസ് ഇളകിയ വെള്ളമാണ്. അപ്പോൾ അത് ആണ് ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ കുറേ കുറേയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഏതോ ഒരു ഘട്ടത്തിൽ ടക്കെന്ന് ആ ചിന്തകളെല്ലാം അസ്തമിക്കുമ്പം ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി ഞാൻ ഉണർവിലെ ഉറക്കത്തിലിരിക്കും. ഉറങ്ങല്ല, ഉണർന്ന് തന്നെ അല ആൾട്ടേ അലേർട്ട് സ്റ്റേജിൽ തന്നെ ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഫീൽ, അതൊരു അനുഭൂതിയാണ്. അത് എത്ര മണിക്കൂർ നിൽക്കുമെന്നും പറയാൻ പറ്റില്ല. ചിലർക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡേ കിട്ടൂ, ചിലർക്ക് രണ്ട് മിനിറ്റ്, ചിലർക്ക് അഞ്ച് മിനിറ്റ്. അത് ചിലർ അതിലേക്ക് അഗാധമായി കഴിഞ്ഞാൽ മണിക്കൂറുകളെടുക്കും. അങ്ങനെ മഹായോഗീശ്വരന്മാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്തിരുന്നു. ഇപ്പോൾ പലർക്കും അങ്ങനെ കിട്ടാറില്ല. കുറേ സമയമെങ്കിലും ആ തോട്ട്ലെസ് സ്റ്റേജിൽ, നോ മൈൻഡ് സ്റ്റേജ്, അത് മനസ്സിൻ്റെ ഒരു പവറാണ്. ശരീരത്തിന് എപ്രകാരമാണോ എനർജിക്ക് വേണ്ടിയിട്ട് ഈ മൂവ്മെൻ്റ് അല്ലേ, ഫിസിക്കൽ ബോഡി മൂവ്മെൻ്റാണ്. അപ്പോൾ അത് ആക്ഷനാണ് ബോഡിയുടെ എക്സസൈസ്. മനസ്സിനെ നേരെ തിരിച്ച് ചലിപ്പിക്കാതിരിക്കുക, പരമാ പരമാവധി ചലിപ്പിക്കാതിരുത്താൽ തന്നെ ഊർജ്ജമാണ്. ഇപ്പം മനസ്സ് കൂടുതൽ ഇളക്കുന്നതുകൊണ്ടല്ലേ പ്രശ്നങ്ങൾ കൂടുന്നത്.
ആ
ആവശ്യമില്ലാത്ത ചിന്ത, ഓവർ തിങ്കിങ്, ഇതെല്ലാം ഓവർലോഡ് കൊടുക്കുകയാണ്. അതിനാണ് മെഡിറ്റേഷൻ പോലുള്ള അവസ്ഥ. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തതാണ് പറഞ്ഞത്. മൂന്നാമത്തെ മൈൻഡ്ലെസ് തോട്ട്ലെസ് സ്റ്റേജ് എന്ന് പറയുന്നത് മരണമാണ്. അപ്പോൾ ഒന്നും അറിയണ്ടല്ലോ, സുഖമല്ലേ? അപ്പോൾ ഈ മൂന്ന് അവസ്ഥയിൽ നോ മൈൻഡ്, ഒന്ന് ഡീപ്പ് സ്ലീപ്പ് അവസ്ഥ, രണ്ടാമത് കോൺഷ്യസ്ലി നമ്മൾ പ്രാക്ടീസിലൂടെ അവസ്ഥ ചെയ്തു, മൂന്നാമത്തത് ഇവിടെ കംപ്ലീറ്റ് അല്ലെങ്കിൽ നമ്മൾ അംനേഷ്യ പോലെ ഇത് നഷ്ടപ്പെടുന്ന, ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ബ്രെയിൻ ഉണ്ടാകുന്ന ടൈമിൽ ചിന്തയില്ലാതിരിക്കുന്നു.
അതെ. ആ
ഇപ്പം ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പം ഇത് ബുദ്ധിപൂർവ്വം നല്ല ഉറക്കം നാച്ചുറലി അത് ആവശ്യമാണ്.
ഉം.
ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂറെങ്കിലും സ്ട്രെസ് ഇല്ലാതെ ഉറങ്ങിയാൽ തന്നെ നമ്മൾ നോ മൈൻഡ് സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ചാർജ് വരുന്നത്, റീചാർജ്.
ഉറങ്ങിടി.
ഉറക്കം ഒരു റീചാർജാണ്. അത് ഏവർക്കും ആവശ്യമുള്ളതാണ്, ചെയ്യേണ്ടത്. ഇന്ന് പക്ഷേ ഉറക്കമല്ലേ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം.
നേരം വെളുക്കുമ്പോൾ ഉണർന്ന് കിടന്ന് ചിന്തിക്കുകയാണ്, അതെല്ലാം നമ്മൾ കൂടുതൽ എനർജി ലോസ് ഉണ്ടാകുകയാണ്. അപ്പം അത് ഒരു മെഡിറ്റേഷൻ ചെയ്തില്ല നിങ്ങൾ മര്യാദയായിട്ട് ഉറങ്ങുക, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, ഇതെല്ലാം മെഡിറ്റേഷൻ്റെ ഭാഗമാണ്.
തോട്ട്ലെസ് സ്റ്റേജിലേക്ക് എത്താനുള്ളതാണ്. പിന്നെ മെഡിറ്റേഷൻ ശാസ്ത്രീയമായി അറിഞ്ഞ് നമ്മൾ ചെയ്യുക, പ്രാക്ടീസ്, അങ്ങനെയൊക്കെ വരുമ്പോൾ നോ മൈൻഡ് സ്റ്റേജിലോട്ട് എത്തുകയും അത് നമുക്ക് ഒരുപാട് ക്വാളിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് അത് സഹായിക്കും എന്നുള്ളതാണ്.